ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ ഇനത്തിലും റേഷൻ ഇനത്തിലും വിവിധ ആനുകൂല്യങ്ങൾ ഈ മാസം ഇപ്പോൾ തന്നെ വിതരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആനുകൂല്യങ്ങളുടെ വിതരണം റേഷൻ കടകൾ വഴിയൊക്കെ സപ്ലൈകോ വഴിയൊക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. സൗജന്യ അരി മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് റേഷൻ കടകൾ വഴി ലഭിക്കും. ഇതുകൂടാതെ ബി പി എൽ കാർഡാണെങ്കിൽ അഞ്ച് കിലോ സ്പെഷ്യൽ അരി സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിട്ട് കൂടി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. എ പി എൽ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് സാധാരണ ലഭിക്കുന്ന അരിയിൽ നിന്നും തന്നെ വ്യത്യസ്തമായിട്ട് ഈ മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ എ പി എൽ നീല കാർഡുകൾക്കും, അതോടൊപ്പം വെള്ളക്കാർഡാണെങ്കിൽ പതിനഞ്ച് കിലോ അരിയാണ് ആകെ ലഭിക്കുന്നത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. ഇതുകൂടാതെ സപ്ലൈകോ വഴി വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓരോ റേഷൻ കാർഡിനും ഓരോ ലിറ്റർ വീതം ഈ മാസമുണ്ട്. അപ്പോൾ ഈ ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും സബ്സിഡി പ്രൊഡക്റ്റുകളും ഇതെല്ലാം തന്നെ പ്രത്യേക നിരക്കിൽ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ അവസരം പരമാവധി കാർഡുടമകൾ പ്രയോജനപ്പെടുത്തുക. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ഈ മാസം കൂടുതൽ ധനസഹായമുണ്ട്. ഏറ്റവും കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അപ്പോൾ ഇതിനുവേണ്ടി മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ തീയതി ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. ഇനിയും ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ വിള ഇൻഷുറൻസ് ഫസൽ ബീമ യോജന പദ്ധതിയുടെ അപേക്ഷകൾ ഓഗസ്റ്റ് മാസം പതിനാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. ഈ സുവർണ അവസരം കർഷകരെല്ലാം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ കൃഷിയിടത്തിലുണ്ടാകുന്ന വ്യത്യസ്ത തരത്തിലുള്ള വെല്ലുവിളികൾ, എന്തെങ്കിലുമൊക്കെ വിളനാശം സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ രോഗബാധ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തീപിടുത്തം, വരൾച്ച, വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ പ്രളയ സമാനമായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ആലിപ്പഴ വർഷം, ഇങ്ങനെയുള്ള വിവിധ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലൂടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന എന്ന് പറയുന്ന വിള ഇൻഷുറൻസ് പദ്ധതി. അപ്പോൾ ഈ സ്കീമിലേക്ക് ചേരുന്നതിന് ഓൺലൈൻ വഴി നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, കോമൺ സർവീസ് സെൻ്റർ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ ഇവയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഓഗസ്റ്റ് പതിനാലിനുള്ളിൽ തന്നെ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞതനുസരിച്ച് നമ്മളുടെ സംസ്ഥാനത്തും കൃഷിഭവൻ വഴിയാണ് ആദ്യഘട്ടത്തിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരുന്നത്. ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ, സ്ഥലത്തിൻ്റെ കരമടച്ച രസീത് ഇവയുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്നാണ് നമ്മളിത് ചെയ്യേണ്ടിയിരുന്നത്. പിന്നീട് തിരക്കുകൾ കൂടി കൃഷിഭവനിൽ വലിയൊരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ആ ഒരു സമയത്ത് തന്നെ ഇത് ഓൺലൈൻ സർവീസ് സെൻ്ററിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. കൃഷിഭവൻ വഴി മാത്രമല്ല, പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് കോമൺ സർവീസ് സെൻ്ററുകൾ, ഇവിടെയെല്ലാം തന്നെ ഈ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒ ടി പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നുണ്ട്. അപ്പോൾ ഇത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണെന്ന തരത്തിൽ തന്നെയാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗുണഭോക്താക്കൾ കൃത്യമായിട്ട് ഓരോ അപ്ഡേഷനും ഓൺലൈൻ സർവീസ് സെൻ്ററിലൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ചെയ്യാനുള്ളവർ ഇത് സൈറ്റ് ഓപ്പൺ ആകുന്ന സമയത്ത് കൃത്യമായിട്ട് ഒ ടി പി ഒക്കെ ലഭിച്ചു തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കും, ആ സമയത്ത് വീണ്ടും ഇത് ചെയ്യാൻ ആരംഭിക്കുന്നതായിരിക്കും. ആ സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.